എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സാധാരണയായി കത്രിക്ക ഉണ്ടാക്കുന്നത് കത്രിക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ സാമ്പാറിൽ കഷ്ണമായിട്ട് ഉണ്ടാക്കാറുണ്ട്, ഓലൻ ഉണ്ടാക്കുമ്പോൾ ഇടാറുണ്ട് അല്ലേ? അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിങ്ങൾക്ക് ഒരു വഴുതനങ്ങ വെച്ചിട്ടുള്ള ഒരു കറിയാണ് നിങ്ങളെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് നമുക്ക് വെള്ള വഴുതനങ്ങയുണ്ട്, വയലറ്റ് ഉണ്ട്, പച്ചയുണ്ട്. ഇങ്ങനെ മൂന്ന് കളറിലാണ് നമ്മൾ സാധാരണയായിട്ട് വഴുതനങ്ങ കാണപ്പെടുന്നത്. അപ്പോൾ ഇതിലൊക്കെ ധാരാളം പോഷക ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് പതുക്കെ പറഞ്ഞു തരാം. ഈ കത്തിരിക്ക നമുക്കൊന്ന് നുറുക്കിയെടുക്കാം. ഇത് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായതിന് ശേഷം ഇതിനാവശ്യമുള്ള എരിവിനുള്ള വറ്റൽ മുളക് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ആദ്യം നന്നായി ഫ്രൈ ആയി കഴിഞ്ഞു. വറുത്ത വറ്റൽ മുളക് മിക്സി ജാറിലേക്ക് ഇട്ടു. ഇതൊന്ന് തരിതരിപ്പായി പൊടിച്ചെടുക്കും. ഇതിലേക്ക് നമ്മളൊരു 50 ഗ്രാം ചെറിയ ഉള്ളി ഇട്ടൊന്ന് നന്നായി ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. 3 പുളിങ്കുരുവിൻ്റെ പുളി ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഈ ഉള്ളിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് നന്നായി ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. കുഞ്ഞുള്ളി നന്നായി ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാൻ പറ്റും. ഇതാ ഫ്രൈ ആക്കിയ ഉള്ളിയാണ്. 5 മില്ലി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വഴുതനങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഫ്രൈ ആകുന്നത്. സാധാരണയായി കത്തിരിക്ക കഴിക്കാൻ പലർക്കും ഭയങ്കര മടിയാണ് കേട്ടോ. അത് കണ്ണിൻ്റെ കാഴ്ച പോകും അങ്ങനെയൊക്കെ പറയാറുണ്ട്. എനിക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ എന്നാലും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തിനെ നിയന്ത്രിക്കാം, ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാം, വഴുതനങ്ങയിൽ ധാരാളം ഫ്ലവനോയിഡുകളുണ്ട്, ഫൈബറുണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്, പൊട്ടാസ്യം, സോഡിയം, കാൽസ്യം, സിങ്ക് എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ആരും ഉപേക്ഷ വിചാരിക്കരുത്. കത്രിക്ക നിങ്ങൾ ഭക്ഷണത്തിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉൾപ്പെടുത്തണം കേട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് ചൂടായതിനു ശേഷം വീണ്ടും നമുക്ക് തിരിച്ചിടുകയാണ് വേണ്ടത് കേട്ടോ. എണ്ണയൊന്നും അധികം വേണ്ട. ദാ ഈ ഒരു 5 മില്ലി എണ്ണ കൊണ്ടാണ് ഞാനിത് നന്നായി ഫ്രൈ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇതെൻ്റെ ഫ്രണ്ട് സൂസൻ്റെ വീട്ടിലുണ്ടായ കത്തിരിക്കയാണ് കേട്ടോ. ഇതിൽ മെഴുക്കുവരട്ടി ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റാണ്. ഒട്ടും കറയുടെ ചൊവയേ ഉണ്ടാവില്ല. ഈ വെള്ളം നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ കത്തിരിക്ക കിട്ടുന്ന സമയത്ത്. നിങ്ങൾ വിചാരിക്കും ദൈവമേ ഇത് ഞങ്ങൾ നേരത്തെ ഇതൊന്നും അറിഞ്ഞിരുന്നില്ലല്ലോ എന്ന്. ഇത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ദോശയുടെ കൂടെ കഴിക്കാം, എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും ഇത് കഴിക്കാം എന്നുള്ളതാണ് ഈ കറിയുടെ ഒരു സ്പെഷ്യാലിറ്റി. ഉപ്പും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഫ്രൈ ആക്കി എടുക്കുക. നന്നായി ആറിയതിന് ശേഷം നമുക്ക് ഇടികല്ലിലിട്ട് ഇടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഫ്രൈ ആക്കിയ വഴുതനങ്ങയും ഫ്രൈ ആക്കിയ കുഞ്ഞുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതാ ഇടിച്ചെടുക്കുകയാണ് വേണ്ടത്.
ചതച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഇതും കൂടി നമുക്ക് ചതച്ചെടുക്കാം. കുഞ്ഞുള്ളിയും കൂടെ ഇതിലേക്കിട്ട് നമുക്ക് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. വേണ്ട, വഴുതനങ്ങയും കുഞ്ഞുള്ളിയും എല്ലാം ചതച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ കായപ്പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇളക്കി നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. കാണാൻ ഇത്തിരി ചന്തം കുറവാണെങ്കിലും ഈ കറിയുടെ ടേസ്റ്റ് കിടിലോ കിടിലനാണ് കേട്ടോ. രുചികരമായ ഈ കത്രികയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.